നമസ്കാരം. വാദിയെ പ്രതിയാക്കുന്ന പോലീസ് തന്ത്രം മേയറമ്മയെ രക്ഷിക്കാൻ വേണ്ടി പയറ്റുകയാണ് പിണറായി പോലീസ്. മെമ്മറി കാർഡ് എവിടെയെന്ന് ചോദിച്ച് അത് കാണാത്തതിൽ പരാതി നൽകിയ K S R T C ഡ്രൈവറായ യദുവിനെ തന്നെ പോലീസ് വീണ്ടും വീണ്ടും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ബസ്സിലെ സഖാവായിട്ടുള്ള കണ്ടക്ടറെ ഒറ്റത്തവണ മാത്രം ചോദ്യം ചെയ്ത് വിട്ടിരിക്കുന്നു. ആ പോലീസാണ് വീണ്ടും വീണ്ടും മേയറുടെ അതിക്രമത്തിന് ഇരയാകേണ്ടി വന്ന ഡ്രൈവറെ മാത്രം സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നത്. ഇന്നലെ കണ്ടക്ടറെ ചോദ്യം ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും യദുവിനെ ചോദ്യം ചെയ്യാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. Mayor K S R T C driver തർക്കത്തിൽ നിർണായക തെളിവായിരുന്ന മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള മൊഴിയെടുപ്പിൽ വൈരുദ്ധ്യം ഉണ്ടെന്ന് കാണിച്ചുകൊണ്ടാണ് ഡ്രൈവർ യദുവിനെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നതെന്നാണ് അറിയിപ്പ്. യദുവിനെയും കണ്ടക്ടർ സുബിനെയും തമ്പാനൂർ സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജിനെയും കഴിഞ്ഞ ദിവസമാണ് പോലീസ് ചോദ്യം ചെയ്ത് വിട്ടയച്ചത്. തർക്കത്തിന് ശേഷം ബസ്സിൽ കയറി മെമ്മറി കാർഡ് പരിശോധിച്ചുവെന്ന യദു പറഞ്ഞ സമയങ്ങളിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. മെമ്മറി കാർഡ് കാണാതായതിൽ കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ പോലീസിന്റെ നാടകീയ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ചുരുക്കം. കണ്ടക്ടർ സുബിനെ രാവിലെ വെമ്പായം കൊപ്പത്തെ വീട്ടിലെത്തി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് ചോദ്യം ചെയ്യാൻ കൊണ്ടുവരികയായിരുന്നു. സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജിയെ വിഴിഞ്ഞത്തെ വീട്ടിൽ നിന്നും പുലർച്ചെ പോലീസ് എത്തി ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയി. ഇവർ ഇരുവരുടെയും ചോദ്യം ചെയ്യൽ തുടരുന്നതിനിടെ ഡ്രൈവർ യദുവിനെ പോലീസ് വാഹനത്തിൽ വീട്ടിൽ നിന്ന് കമ്മീഷണർ ഓഫീസിലേക്ക് കൊണ്ടുവന്നു. വിവാദ സംഭവത്തിന് ശേഷം സുബിൻ ബസ്സിൽ ഡ്രൈവർ സീറ്റിനടുത്തേക്ക് പോകുന്നത് സാഫല്യം കോംപ്ലക്സിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ തനിക്ക് മെമ്മറി കാർഡിനെ കുറിച്ച് യാതൊന്നും അറിയില്ല എന്നാണ് സുബിൻ മൊഴി നൽകിയിരിക്കുന്നത്. തർക്കമുണ്ടായതിന് പിന്നാലെ ബസ് തമ്പാനൂർ ടെർമിനലിൽ കൊണ്ടുവന്നപ്പോൾ ചുമതലയുണ്ടായിരുന്ന ആളാണ് ലാൽ സജി എന്ന് പറയുന്നത്. ബസ്സിനടുത്തേക്ക് പോയിട്ടില്ല എന്നാണ് ഇയാളുടെയും മൊഴി. സംഭവ ദിവസം സ്റ്റേഷനിൽ നിന്ന് വിട്ടയച്ച ശേഷം ബസ്സിൽ കയറിയതിനെ കുറിച്ച് യദു പറഞ്ഞ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് ഇക്കാര്യങ്ങളെല്ലാം കൂട്ടിവെച്ചിട്ടും പോലീസ് പറയുന്നതെന്നതാണ് വിരോധാഭാസം. വൈകിട്ടോടെ മൂന്ന് പേരെയും വിട്ടയച്ചുവെങ്കിലും ഇപ്പോൾ വീണ്ടും യദുവിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുകയാണ്. മൊഴികൾ വിശദമായി പരിശോധിച്ചപ്പോൾ യദുവിന്റെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസ് വീണ്ടും യദുവിനെ ചോദ്യം ചെയ്യാൻ പോകുന്നത്. അതേസമയം മെമ്മറി കാർഡ് കാണാതായതിൽ തനിക്ക് പങ്കില്ല എന്ന് കണ്ടക്ടർ സുബിൻ നൽകിയിരിക്കുന്ന മൊഴി അതേപോലെ വിഴുങ്ങിയിരിക്കുകയാണ് പോലീസ്. സുബിന്റെ മൊഴി മാത്രം ഒരു സംശയവുമില്ലാതെ പോലീസുകാർ വിഴുങ്ങിയത് എന്തിനാണെന്നത് നമുക്കെല്ലാവർക്കും അറിയാം. എങ്ങനെയെങ്കിലും മേയറുടെ മുഖം രക്ഷിക്കണം, അതിനുവേണ്ടി വാദിയെ തന്നെ പ്രതിയാക്കുക, ആ ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പകൽ പോലെ വ്യക്തമാകുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മേയർ ഡ്രൈവർ തർക്കവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ചില ദൃശ്യങ്ങളിൽ മേയർ ഡ്രൈവർക്ക് നേരെ കുതിര കയറുന്ന ദൃശ്യങ്ങളെല്ലാം നാം കണ്ടതുമാണ്. എന്നിട്ടും ഇപ്പോഴും പോലീസുകാർ സംശയിക്കുന്നത് ഈ പറയുന്ന ഡ്രൈവറെ തന്നെ, അതായത് വാദിയെ പ്രതിയാക്കിയിരിക്കുമെന്ന് ചുരുക്കം.